മൂന്നാം മോദി സർക്കാരിൽ കേരളത്തിൽ നിന്നുമുള്ള സഹമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും മന്ത്രാലയങ്ങളിലെത്തി ചുമതലകൾ ഏറ്റെടുത്തു. ഇന്ധന വില വർധന പരിഹരിക്കാൻ കൂടുതൽ പെട്രോളിയം നിക്ഷേപം കണ്ടെത്താൻ ശ്രമിക്കുമെന്ന് പെട്രോളിയം സഹമന്ത്രിയായി ചുമതല ഏറ്റെടുത്ത ശേഷം സുരേഷ് ഗോപി പറഞ്ഞു. ടൂറിസത്തിൽ കേരളം രാജ്യത്തിന്റെ തിലകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മൂന്നാം മോദി സർക്കാരിൽ പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പുകളിലാണ് സഹമന്ത്രിയായി സുരേഷ് ഗോപി ചുമതലയേറ്റത്. വകുപ്പുകളെക്കുറിച്ച് പഠിക്കണമെന്നും യു കെ ജി ക്ലാസ്സിൽ കയറിയ അനുഭവമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇന്ധന വില വർധന പരിഹരിക്കാൻ കേരളത്തിൽ ഉൾപ്പെടെ കൂടുതൽ പെട്രോളിയം നിക്ഷേപം കണ്ടെത്താൻ ശ്രമിക്കും. സിനിമയും മന്ത്രിസ്ഥാനവും ഒരുമിച്ച് കൊണ്ടുപോകുമെന്നും സിനിമാ സെറ്റുകളിൽ ഓഫീസ് ഉണ്ടാകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ടൂറിസം മേഖലയിൽ കേരളം രാജ്യത്തിന്റെ തിലകമാണെന്നും ടൂറിസം വികസനത്തിന് വിരമിച്ച ഉദ്യോഗസ്ഥരുടെ അടക്കം സേവനം ഉപയോഗപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തെ അല്ല, ഭാരതത്തെ സംബന്ധിച്ച് ടൂറിസം എന്നത് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇന്ത്യയുടെ തിലകം കേരളയാണ്. അപ്പോൾ ആ കേരളത്തിൻ്റെ സാധ്യതകളും അതിനെ ലിങ്ക് ചെയ്തൊരു Indian package of the newest tourism എന്ന് പറഞ്ഞ് ലോകത്തിൻ്റെ മുമ്പിൽ ഇതിനു മുമ്പ് കടം കണ്ട് മടങ്ങിപ്പോയ, ഒരുപക്ഷെ പുതുതൊന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു അന്താരാഷ്ട്ര സമൂഹത്തിന് ആനന്ദം പകർന്നു നൽകാനുള്ള പുതിയ രുചി പകർന്നെടുക്കാനുള്ള പ്ലാറ്റർ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ. അതിൻ്റെ ചർച്ചകളിലേക്കായിരിക്കും വരും ദിവസങ്ങളിൽ പോകുന്നത്.
മോദി സർക്കാരിന്റെ നയങ്ങൾക്ക് ജനങ്ങൾ നൽകിയ വിജയമാണ് തൃശൂരിലേതെന്നും അദ്ദേഹം പറഞ്ഞു. ശക്തമായ ത്രികോണ മത്സരത്തിൽ തൃശൂരിൽ വിജയം നേടിയാണ് സുരേഷ് ഗോപി കേരളത്തിൽ നിന്നുള്ള ആദ്യ ബി ജെ പി എം പി ആയത്. Amrita News, New Delhi.